Triple nine blend fashion store, near Palamoodu junction, Charummood.
Kerala നവോത്ഥാനത്തിൽ മുഖ്യ പങ്ക് വഹിച്ച ശുഭാനന്ദ ഗുരുവിന്റെ പാദസ്പർശം കൊണ്ട് പവിത്രമായ ചെങ്ങന്നൂർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച അവധിക്കാല ക്യാമ്പിന് തുടക്കമായി. ഗ്രന്ഥകർത്താവും സാമൂഹിക പ്രവർത്തകനുമായ ജിജു വൈക്കത്തുശ്ശേരി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. thiruvalla Jeevan Jyothi director father Mikhail Raj class നയിച്ചു. വിദ്യാർത്ഥികൾക്ക് അധ്യയന വർഷത്തേക്കുള്ള സംശയ നിവാരണത്തിനും മറ്റ് മാനസിക ഉല്ലാസത്തിനുമുള്ളതായി ക്യാമ്പ് മാറി. ആശ്രമം ആചാര്യൻ കെ എം കൃഷ്ണൻകുട്ടി, പൊതുപ്രവർത്തകൻ വിഷ്ണു പുതുശ്ശേരി, രതീഷ് കുമാർ പി, എം കെ രാജൻ, അനിത രാജശേഖരൻ തുടങ്ങിയവർ ക്ലാസിന് നേതൃത്വം നൽകി. ഇരുപത്തിയാറിന് നടക്കുന്ന വിദ്യാർത്ഥി സമ്മേളനത്തോടെയാണ് ക്യാമ്പിന് സമാപനമാകുന്നത്. News bureau, Pathanamthitta.
Sreevalsam silks, Pandalam.